പറയാതിരിക്കാനല്ല. തൻ്റെ സ്റ്റഫ് എന്താണ്, തൻ്റെ കാലിബർ, തൻ്റെ പൊട്ടൻഷ്യൽ, തൻ്റെ ആക്ടിങ് സ്കിൽ എല്ലാം വളരെ ബ്രില്യൻ്റ്ലി, അമേസിംഗ്ലി യൂട്ടിലൈസ് ചെയ്ത് ആ കഥാപാത്രത്തെ വളരെ തന്മയത്വത്തോടുകൂടി, വളരെ കൃത്യത്തോടുകൂടി തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയാണ് ഹരിശ്രീ അശോകൻ എന്ന ബ്രില്യൻ്റ് ആക്ടർ. സാധാരണ ഒട്ടുമിക്ക മലയാളികളുടെയും വിചാരം വെറും കോമഡിയനായ ഒരാളാണ് ഹരിശ്രീ അശോകൻ എന്നാണ്. ആ അഭിപ്രായത്തെ മൊത്തം തകിടം മറിച്ചുകൊണ്ട് ഇങ്ങനെയൊരു സ്റ്റഫ്, ഇങ്ങനെയൊരു പൊട്ടൻഷ്യൽ ഈ താരത്തിനുണ്ട് എന്ന് കാണിച്ചു തന്നതിന് അമിത് കബീർ, ഹരിശ്രീ അശോകൻ തൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ്, ഈ ട്രാൻസ്ഫോർമേഷൻ, ഈ കൊമേഡിയൻ എന്നുള്ള ക്യാരക്ടർ റോൾ ചെയ്യുന്ന ഈ ട്രാൻസ്ഫോർമേഷൻ ഇതിനു മുമ്പ് പല കൊമേഡിയന്മാർ ചെയ്തിട്ടുണ്ട്. അതിന് ഉദാഹരണങ്ങളാണ് ഇന്ദ്രൻസ്, ജഗദീഷ്. ആ ശ്രേണിയിലേക്ക് പുതിയ ഒരാൾ കൂടി ഇനിയുള്ള കാലം ഇയാളെ ശരിക്കും യൂട്ടിലൈസ് ചെയ്താൽ മലയാള സിനിമയ്ക്ക് ഒരു നല്ല അഭിനേതാവിനെ, നല്ല ക്യാരക്ടർ റോൾ ചെയ്യാനുള്ള നല്ല കാലിബറുള്ള പൊട്ടൻഷ്യലുള്ള ഒരു അഭിനേതാവിനെയാണ് ലഭിച്ചിരിക്കുന്നത്. ഇനിയുള്ള കാലം ഈ മനുഷ്യൻ്റെ പൂണ്ടുവിളയാട്ടമായിരിക്കും മലയാള സിനിമയിൽ. ഹരിശ്രീ അശോകനും ഇന്ദ്രൻസും കുറച്ച് ഒരു ചെറിയ ഡ്യൂറേഷൻ ഉള്ള ഇവരുടെ ക്യാരക്ടർ ഉള്ളൂ. പക്ഷേ ഇവരെ ചുറ്റിപ്പറ്റിയാണ് ഈ വെബ് സീരീസ്, ഇവരുടെ തിരോധാനത്തെ ചുറ്റിപ്പറ്റിയാണ് ഈ വെബ് സീരീസ് മുന്നോട്ട് നീങ്ങുന്നത്. SI നോബിളായിട്ട് അഭിനയിച്ചിരിക്കുന്നത്.